നല്ല മനസ്സുള്ളവരെ ദൈവം പെട്ടെന്ന് വിളിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോഴിതാ നന്മയുള്ള മനസ്സിന്റെ പേരിൽ സ്വന്തം ജീവൻ ഒരു പൂച്ചയ്ക്കായി ബലി നൽകിയിരിക്കുകയാണ് തൃശൂരിലെ ഒരു യുവാവ്. തൃശൂർ കാളത്തോട് സ്വദേശി സിജോ ചിറ്റിലപ്പള്ളിക്കാണ് ഒരു പൂച്ചയെ രക്ഷിക്കവേ ദാരുണാന്ത്യം സംഭവിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു സിജോയ്ക്ക്. അച്ഛനും അമ്മയും നേരത്തെ മരിച്ച സിജോയ്ക്ക് വീട്ടിൽ കൂട്ടായുള്ളത് കുറച്ച് മൃഗങ്ങൾ മാത്രമാണ്. തെരുവിൽ നിന്നും മുറിവ് പറ്റിയ പൂച്ചയെയും പട്ടിയെയുമെല്ലാം വീട്ടിലെത്തിച്ച് സിജോ പരിചരിച്ചിരുന്നു. നേരത്തെ ഗൾഫിലായിരുന്ന സിജോ നിലവിൽ തൃശൂരിലെ കടയിലെ ജീവനക്കാരനായിരുന്നു. ഇന്നലെ രാത്രിയും ഒരു പൂച്ചയെ രക്ഷിക്കുന്നതിനിടെയുണ്ടായ അപകടമാണ് സിജോയുടെ ജീവനെടുത്തത്. അതേസമയം അപ്പനും അമ്മയും നേരത്തെ മരിച്ച സിജോയുടെ വീട്ടിൽ മരണവീട്ടിലെ ചടങ്ങുകളൊന്നുമില്ല. അവസാന യാത്രയ്ക്ക് കണ്ണീർ പൊഴിക്കാനുള്ളത് കുറച്ച് മൃഗങ്ങൾ മാത്രമാണ്. ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് അപകടം. ബൈക്കിൽ വരികയായിരുന്നു സിജോ. ഇതിനിടെയാണ് കാളത്തോട് ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടന്ന പൂച്ച നടുറോഡിൽ നിൽക്കുന്നത് സിജോ കണ്ടത്. പൂച്ചയെ രക്ഷിക്കാൻ ബൈക്ക് സൈഡൊതുക്കി സിജോ ഇറങ്ങി. പൂച്ചക്കുട്ടിയെ രക്ഷിക്കാൻ ഓടിയപ്പോൾ ഓടല്ലേടാ എന്ന് റോഡിന് വശത്ത് നിന്നവർ വിളിച്ചു പറഞ്ഞെങ്കിലും സിജോ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴിയെത്തിയ ലോറി സിജോയെ ഇടിക്കുകയും മറുവശത്തുള്ള കാറിനടിയിലേക്ക് സിജോ വീഴുകയുമായിരുന്നു. സിജോ ചെന്നപ്പോഴേക്കും പൂച്ച റോഡിൽ നിന്നും മാറിയിരുന്നു. എന്നാൽ അതിവേഗത്തിൽ വന്ന വാഹനം സിജോയെ ഇടിച്ചു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനു ലഭിച്ചു. വീട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ദൂരമുള്ള ജംഗ്ഷനിൽ വെച്ചാണ് സിജോയ്ക്ക് അപകടം സംഭവിച്ചത്. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന യുവാവായിരുന്നു സിജോ എന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരനായ സിജോയുടെ ദാരുണാന്ത്യം നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സിജോ വലിയ മൃഗസ്നേഹിയാണെന്നും വീട്ടിലും ഒരുപാട് വളർത്തുമൃഗങ്ങളുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.